കമലാവ്രതം എന്താണ്? കന്നിമാസത്തിലെ ഏകാദശി ദിവസമാണ് കമല. അതിവിശിഷ്ടമായ ഈ ദിവസം പന്ത്രണ്ട് വർഷം തുടർച്ചയായി വ്രതമെടുത്താൽ ഏത് കൊടിയ ദാരിദ്ര്യ ദുഃഖവും അകന്ന് സമ്പദ് സമൃദ്ധിയും സർവ്വവിധ ഐശ്വര്യങ്ങളും സമസ്ത സൗഭാഗ്യങ്ങളും ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വീടുകളിൽ വെച്ച് തന്നെ കമലാവ്രതം അനുഷ്ഠിക്കാം. അതേ ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ശുദ്ധമായി ലക്ഷ്മി നാരായണ പൂജ ചെയ്യണം. ഓം ലക്ഷ്മി നാരായണായ നമ എന്ന് മൂന്ന് കാലങ്ങളിലും നൂറ്റിയെട്ട് ഉരുവീതം ജപിച്ച് ലക്ഷ്മി നാരായണ പൂജ ചെയ്യുക. ഹരിപ്രിയയായ തുളസിച്ചെടിക്ക് സമീപത്തിരുന്ന് ലക്ഷ്മി നാരായണ വിഗ്രഹമോ ചിത്രമോ വെച്ച് പൂജിക്കുന്നതും വളരെ ഉത്തമമാണ്.